Praise Lord. ഞാൻ ഡോക്ടർ TC Mathai ഒരു ചെറിയ മെസ്സേജുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നു. ആദ്യം ഒരു പാട്ടിൻ്റെ പല്ലവി പാടട്ടെ. തനിക്കുള്ളതൊക്കെയും ഭണ്ഡാരത്തിലിട്ടതാം സാധുവാം വിധവയെ കണ്ട യേശുതാൻ അന്നധികമിട്ടവരെ മാനിച്ചില്ലല്ലോ, രണ്ട് കാശിട്ടവേളെ പ്രശംസിച്ചില്ലേ. സങ്കടത്താലല്ല കൊടുത്തിടേണ്ടത്, നിർബന്ധത്താലുമല്ല നൽകിടേണ്ടത്. സന്തോഷത്തോടെ നിങ്ങൾ കൈകൾ തുറന്നാൽ ദൈവം നിന്നെ സ്നേഹിക്കുമെന്നോർത്തുകൊള്ളുക. ഹൃദയപൂർവ്വം സമർപ്പിക്കൂ തൻ പ്രവൃത്തിക്കായി. ഹൃദയത്തെ അറിയുന്ന യേശു നിന്നെ കാണുന്നു. ഒരു പാത്രം തണ്ണീർ പോലും നൽകിടുന്നോരേ പ്രതിഫലം നൽകുമ്പോൾ മറന്നു പോകില്ല. വിശുദ്ധ വേദപുസ്തകത്തിലെ സക്കരിയ പ്രവചനം 4-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യത്തിൻ്റെ ആദ്യ ഭാഗം ഇങ്ങനെയാണ്: അല്പകാര്യങ്ങളുടെ ദിവസത്തെ ആര് തുച്ഛീകരിക്കും? ഇത് ഒരു സംഭവകഥയുമായി ബന്ധപ്പെടുത്തിയാണ് എൻ്റെ ചിന്തയിലേക്ക് കടന്നു വരുന്നത്. 1943 ഈ ലോകത്തിൽ നിന്ന് വേർപെട്ട ഡോക്ടർ ഹോവർഡ് കെല്ലി എന്ന് പറയുന്ന ദൈവഭക്തൻ്റെ ജീവിതത്തിലെ ചില ഏടുകളാണ് ഇതിന് കാരണമായി എനിക്ക് തോന്നിയത്. അതിങ്ങനെയാണ്: 1858 മുതൽ 1943 വരെ ജീവിച്ചിരുന്ന ഈ ഡോക്ടർ ഹോവാർഡ് കെല്ലി ഇന്ന് ലോകോത്തരമായ
John Hopkins University.
അതിൻ്റെ 4 സ്ഥാപക നേതാക്കന്മാരിൽ ഒരാളായിരുന്നു. അദ്ദേഹം വളരെ ബുദ്ധിമുട്ടിലൂടെ തൻ്റെ പഠനം തുടരുമ്പോൾ അമേരിക്കയിലൊക്കെയും മുമ്പുണ്ടായിരുന്ന ഒരു കാര്യമുണ്ട്, ചെറിയ ജോലികൾ ചെയ്ത് പഠിക്കുവാൻ പോവുക. അങ്ങനെ വീടുകളിൽ പത്രമിടുന്ന ഒരു ജോലി ഈ ബാലൻ ഏറ്റെടുത്തു. അദ്ദേഹം പോകുന്ന വീടുകളെക്കുറിച്ച് നല്ല നിശ്ചയവും അറിവുമുള്ള ആളായിരുന്നു. ഒരു ദിവസം വിശന്നപ്പോഴോ ദാഹിച്ചപ്പോഴോ ഒരു വീട്ടിലേക്ക് ചെന്ന് ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചു. ആ വീട്ടമ്മ അദ്ദേഹത്തിന് ഒരു ഗ്ലാസ് പാല് നൽകി. ഇത് കുടിച്ച് വീടും പേരും നമ്പരുമൊക്കെ മനസ്സിലാക്കി ബുദ്ധിമാനായ ഈ ഡോക്ടർ കെല്ലി പിന്നീടാണ് അദ്ദേഹം
John Hopkins University.
പ്രധാന ഡോക്ടർമാർ ഒരാളായി തീർന്നത്. യാദൃച്ഛികമെന്ന് പറയട്ടെ, ഈ സ്ത്രീ കുറേ നാളുകൾക്ക് ശേഷം ഈ അവിടുത്തെ യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി.
ബുദ്ധിമാനായ ഈ ഡോക്ടർ ഈ ആളിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തനിക്ക് മുമ്പ് ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചപ്പോൾ ഒരു ഗ്ലാസ് പാല് നൽകിയ വ്യക്തിയാണ് എന്ന് അദ്ദേഹം മനസ്സിലാക്കി. കൂടുതലൊന്നും പറയണ്ടല്ലോ. ഈ സ്ത്രീ കുറേ കുറേ നാളുകൾക്ക് ആ ഹോസ്പിറ്റലിൽ കിടന്നു. ചികിത്സയുടെ പര്യവസാനത്തിൽ ഡിസ്ചാർജ് ചെയ്യുന്ന ദിവസം ആ വലിയ ഹോസ്പിറ്റൽ ബിൽ കൊടുക്കുവാൻ അവർക്ക് നിവൃത്തിയില്ലാതായി. എന്നാൽ ഒരു കാര്യം അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അവരുടെ ബില്ല് വാങ്ങിച്ച് അദ്ദേഹം അതിനകത്ത് എഴുതി വെച്ചു, ഒരു ഗ്ലാസ് പാലിന് പകരം ഈ ബില്ല് മുഴുവൻ ഞാൻ പേ ചെയ്യുന്നു. മറ്റൊന്നും ചിന്തിച്ചില്ല. അവരെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ നിങ്ങളുടെ ബില്ല് ഇവിടെ ഡോക്ടർ കല്ലി തന്നു എന്ന് പറഞ്ഞു. പെട്ടെന്ന് ഈ വാക്യമാണ് എൻ്റെ ഓർമ്മയിലേക്ക് വന്നത്. നാം ചെയ്യുന്ന നിസ്സാര കാര്യങ്ങൾ ദൈവം കണക്കിടുമ്പോൾ അതിൻ്റെ പ്രതിഫലം എത്ര വലുതാണ്. അതുകൊണ്ടാണ് കർത്താവ് തന്നെ പറഞ്ഞ വാക്കിൻ്റെ ഭാഗത്ത് ഞാൻ വാക്യം ഉദ്ധരിച്ചത്, എൻ്റെ നാമത്തിൽ ഒരു ഗ്ലാസ് വെള്ളം കൊടുത്താൽ അതിനുപോലും പ്രതിഫലം കിട്ടാതെ പോകത്തില്ലെങ്കിൽ നീയും ഞാനും ചെയ്യുന്ന നിസ്സാര കാര്യങ്ങൾ, അല്പകാര്യങ്ങൾ എന്ന് തോന്നുന്ന വസ്തുതയ്ക്ക് ദൈവം നൽകുന്ന മറുപടി അതിശ്രേഷ്ഠകരമായിരിക്കും. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ഒരാൾ ഒരു മൈൽ നടക്കാൻ പറഞ്ഞാൽ അവനോടുകൂടെ 2 മൈൽ പോവുക. ഈ ദൈവകൃപ കേൾക്കുന്ന നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചെറിയ സന്ദേശം അനേകരുടെ നന്മയ്ക്കും അനേകർക്ക് തിരിഞ്ഞ് ചിന്തിപ്പാൻ തക്കവണ്ണം, തങ്ങളെ തന്നെ ഏൽപ്പിപ്പാൻ തക്കവണ്ണം ഇടയാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കിൽ നിന്ന് ഞാൻ പിൻവാങ്ങുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.